ലീഗും കോൺഗ്രസും മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരുടെ പേരിൽ പിരിച്ചെടുത്ത ഫണ്ട് തട്ടിപ്പിൽ വൻ പ്രതിഷേധമാണ് ഉയരുന്നത്. മുട്ടിലിൽ CPIM നേതൃത്വത്തിൽ ഇന്നലെ പ്രതിഷേധ മാർച്ച് ജനകീയ വിചാരണയും സംഘടിപ്പിച്ചു. വരും നാളുകളിൽ മേപ്പാടിയിലും പ്രതിഷേധ ജനകീയ വിചാരണകൾ സംഘടിപ്പിക്കും.
മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരുടെ പേരിൽ ലീഗും കോൺഗ്രസും യൂത്ത് കോൺഗ്രസും പിരിച്ചെടുത്ത പണം പല രീതിയിൽ വെട്ടിപ്പ് നടത്തിയതിൽ ജനരോഷം വയനാട്ടിൽ ആളിക്കത്തുകയാണ്. ജനങ്ങളിൽ നിന്നും സർക്കാരിന് പണം നൽകരുതെന്ന് പറഞ്ഞ് തങ്ങൾ വീട് നൽകുമെന്ന് പ്രഖ്യാപിച്ച സംഘടനകളാണിവർ. ഒരു കൂട്ടർ ഫണ്ട് എങ്ങനെ പോയെന്ന് പറയാതെ കൈമലർത്തുന്നു, മറ്റൊരു കൂട്ടർ എത്ര ലഭിച്ചെന്ന് പറയുന്നില്ല. ലീഗാവട്ടെ കിട്ടിയ കാശ് പലതും പറഞ്ഞ് കൂടുതൽ പണം കൊടുത്ത് സ്വന്തം ഭൂമി തന്നെ ലീഗിന്റെ ദുരന്തബാധിതർക്ക് വേണ്ടിയെന്ന് പറഞ്ഞ് 12 കോടിയോളം രൂപ കീശയിലാക്കി. മുട്ടിലിൽ ഇന്നലെ നടന്ന CPIM പ്രതിഷേധ ജനകീയ വിചാരണ ഏരിയ സെക്രട്ടറി വി ഹാരിസ് ഉദ്ഘാടനം ചെയ്തു.
ഈ ലീഗിന്റെ ഈ വലയിൽ പെട്ടുകൊണ്ട് സർക്കാരിന്റെ ഗുണഭോക്തൃ ലിസ്റ്റിൽ നിന്ന് അതിലുണ്ടായിരുന്ന ആളുകൾ 15 ലക്ഷം, ആ 15 ലക്ഷം സർക്കാരിൽ നിന്ന് വാങ്ങി ലീഗിന്റെ ഗുണഭോക്തൃ പട്ടികയിൽ വന്നിട്ടുള്ള പലരുടെ കയ്യിൽ നിന്നും ആ തുക ലീഗുകാർ തട്ടിയെടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ വളരെ കൃത്യമായ സംശയമുണ്ട്.
CPM നേതൃത്വത്തിൽ ദുരന്തഭൂമിയായ മേപ്പാടിയിലും ലീഗ് കോൺഗ്രസ് ദുരന്തബാധിത ഫണ്ട് തട്ടിപ്പിനെതിരെ ജനകീയ വിചാരണ സംഘടിപ്പിക്കും. LDFന്റെ നേതൃത്വത്തിൽ ദുരന്തബാധിതരോട് UDF കാണിച്ച വഞ്ചനയ്ക്കെതിരെ വൻ പ്രക്ഷോഭം ആരംഭിക്കാൻ പോവുകയാണ്. Kairali News, Wayanad.